familyvlog ചെയ്തവർ, ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും കോണ്ടന്റ് ആക്കി വീഡിയോ ഇട്ടവർ പെട്ടെന്ന് ഭാര്യയും ഭർത്താവും കുഞ്ഞും മാത്രമുള്ള വീഡിയോ ഇടാൻ തുടങ്ങിയത് കൊണ്ട് അല്ലേ വ്യൂവേഴ്സ് അമ്മയെയും കൊച്ചുവിനെയും എല്ലാവരെയും അന്വേഷിക്കുന്നത്? അപ്പോൾ അതിന് ഉത്തരം തരേണ്ടത് പ്രവീണല്ലേ? വീഡിയോ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാലോ നിങ്ങളുടെ പെട്ടെന്നുള്ള മാറ്റം. പേഴ്സണൽ കാര്യങ്ങൾ വെച്ച് വ്ലോഗ് ആക്കാമെങ്കിൽ ഇതിന് നിങ്ങൾ ഉത്തരം പറയണം, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു വരുന്നത് കാണേണ്ടി വരും, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് welcome. Praveen Pranav എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നവരിൽ നിങ്ങൾ ഭൂരിഭാഗം ആളുകൾക്കും ചിലപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ അറിയാമായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ അവരുടെ സ്ഥിരം വ്യൂവറുമായിരിക്കും. ഞാൻ ഇവരുടെ സ്ഥിരം വ്യൂവർ ഒരാളല്ല. ഞാൻ കറക്റ്റ് പറഞ്ഞാൽ ഒരാഴ്ചയായിട്ടുള്ളൂ ഇവരുടെ വീഡിയോ മുടങ്ങാതെ കാണാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് നടന്നതൊന്നും എനിക്കൊരു പരിധിയിൽ കൂടുതൽ അറിയില്ല. എന്ന് വെച്ചിട്ട് കണ്ടിട്ടേ ഇല്ല എന്നല്ല, കണ്ടിട്ടുണ്ട്, പക്ഷെ സ്ഥിരം വ്യൂവർ അല്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കുറച്ച് ചർച്ചകളുണ്ട്, ഇവരെ സംബന്ധിച്ച് നടക്കുന്ന കുറച്ച് ചർച്ചകൾ. ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇവരുടെ സ്ഥിരം വ്യൂവേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആളുകളോട് സംസാരിച്ചു. അത് കൂടാതെ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിനോട് സംസാരിച്ചു. കാരണം മുമ്പ് എന്താണ് നടന്നതെന്ന് ടോട്ടലായിട്ട് എനിക്ക് അറിയണമല്ലോ. കുറച്ച് വീഡിയോയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഈ അനിയനും ചേട്ടനുമായിട്ടുള്ള കുറച്ച് സാധനങ്ങളും ഇവരെന്തോ ഈ ഇടയ്ക്ക് ഗോവയ്ക്ക് പോയതൊക്കെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്ഥിരം, വീണ്ടും പറയുന്നു, സ്ഥിരം വ്യൂവർ അല്ല. അതുകൊണ്ട് തന്നെ ഈ ആളുകളോടെല്ലാം ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ഈ പ്രവീണും പ്രണവും, ചേട്ടനും അനിയനും, പിന്നെ പ്രവീണിന്റെ വൈഫ്, ഇവരുടെ അച്ഛനമ്മ, ഇവരെല്ലാരും കൂടി വരുമ്പോഴാണ് ഇവരുടെ ഒരു വീഡിയോ ഫുൾഫിൽ ആവുന്നത്. കാരണം ഇവരെല്ലാരും കൂടെ ചേർന്ന് വരുമ്പോഴാണ് ആളുകൾക്ക് കാണാൻ കൂടുതൽ ഇഷ്ടം എന്നാണ് ഞാൻ കണ്ട അല്ലെങ്കിൽ ഞാൻ സംസാരിച്ച ഇവരുടെ ഒന്ന് രണ്ട് വ്യൂവേഴ്സ് എന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ യൂട്യൂബേഴ്സ് ആണെങ്കിലും പറഞ്ഞത്. കൂടുതൽ ആളുകൾക്ക് ഇവർക്കെതിരായിട്ട് നെഗറ്റീവ് ഒന്നും ഇല്ലാതെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഫാമിലി വ്ലോഗിങ് പരിപാടി ചെയ്യുന്ന ആളുകളായിരുന്നു ഇവർ എന്നാണ് എല്ലാവരും പറഞ്ഞ് ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ അറിഞ്ഞത്. പക്ഷെ ഇന്നലെ ഞാൻ രാത്രി ഇരുന്നാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഇന്നലെ രാത്രി ഇടാൻ ചാൻസ് ഇല്ല, മിക്കവാറും രാവിലെ നിങ്ങൾ കാണുള്ളൂ. അപ്പൊ ഇന്നലെ വൈകുന്നേരം ഇവരുടെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ പ്രവീണിന്റെ വൈഫ് പ്രഗ്നന്റ് ആയിരുന്നു. അവര് ഗർഭിണി, ലൈക്ക് എന്താണ്, കുട്ടി ജനിച്ചു. കുട്ടി ജനിച്ച സമയത്തെല്ലാം ഇവര് SIT എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലായിരുന്നു പ്രസവവും കാര്യങ്ങളും ഒക്കെ നടന്നത്. അപ്പൊ ആ സമയത്തെല്ലാം വീഡിയോ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും പ്രവീൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ പെൺകുട്ടിയുടെ കൂടെ. പിന്നെ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ പ്രവീണിന്റെ അനിയനോ അല്ലെങ്കിൽ പ്രവീണിന്റെ അച്ഛനോ അമ്മയോ ഒന്നും അവർ ഹോസ്പിറ്റലിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഒരുപാട് പേര് ഇവരുടെ മുമ്പത്തെ വീഡിയോയിലൊക്കെ കമന്റ് ഇട്ടിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ അവരെ കാണുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രവീൺ ഇടയ്ക്ക് പ്രവീണിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, അവരിടയ്ക്ക് വന്നു പോയി, ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല എന്ന് പ്രവീൺ വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഞാൻ കഴിഞ്ഞ എന്റെ ആദ്യത്തെ ഇവരെ പറ്റിയിട്ടുള്ള വീഡിയോയിൽ ഞാൻ കേൾപ്പിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവീണ പറയുന്നതിനോട് ലൈക്ക് ബാക്കി ആൾക്കാരെല്ലാം ചോദിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നു, എന്തോ ഇവർ തമ്മിൽ ഫാമിലി ആയിട്ട് പ്രശ്നമുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്കത് യോജിക്കാൻ പറ്റിയില്ല. കാരണം അവര് വന്ന് പോയി എന്ന് അയാൾ പറയുന്നുണ്ട്. പിന്നെ ക്യാമറ അയാൾ ചിലപ്പോൾ ആ ഒരു നിമിഷം ചിലപ്പോൾ ക്യാമറ എടുത്ത് ചെയ്യാൻ പറ്റിയില്ല എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഒന്ന് രണ്ട് പേരോട് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ സ്ഥിരം വീഡിയോസ് കാണുന്ന ആളുകൾ എന്നോട് പറഞ്ഞു ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, കാരണം എന്ത് പൊട്ടും തൊടിയും ഉണ്ടെങ്കിലും ഇവരെല്ലാരും കൂടെ വീഡിയോ എടുക്കും. കാരണം ഞാൻ എന്നോട് ലിറ്ററലി എന്നോട് ഒരാൾ പറഞ്ഞത് കക്കൂസി പോകുന്ന ഒഴിച്ച് ബാക്കി എല്ലാം ഇവര് കാണിക്കാറുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനുള്ള, അങ്ങനെ ഒരു ഫാമിലി വ്ലോഗേഴ്സ് ആയിട്ടുള്ള ഇവര് ഹോസ്പിറ്റലിൽ അച്ഛനും അമ്മയൊക്കെ കാണാൻ വരുമ്പോ എന്താണെങ്കിലും അത് വീഡിയോ ചെയ്യും എന്നുള്ളൊരു കാര്യം എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇല്ല, ചിലപ്പം അവരെന്തെങ്കിലും തിരക്കായിരിക്കുമല്ലോ, വിട്ട് കളഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നലെ വന്ന ആ ഒരു വീഡിയോയില് ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ വിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോവാണ്. സത്യം ഈ ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ വീട്ടിലായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണെങ്കിലും ആ അച്ഛനും അമ്മയും അനിയനും ഒക്കെ ഇവരുടെ ഹോസ്പിറ്റലിൽ വന്ന് കാണേണ്ടതായിരുന്നു. പക്ഷെ അത് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു ആ വീഡിയോയുടെ Comment Box മോനെ, ഞാൻ എന്നിട്ട് ഇവരുടെ പഴയ കുറെ വീഡിയോ ഒക്കെ പോയി Comment Box ഒക്കെ നോക്കി. ഇനിയിപ്പോ എന്നോട് പറയുന്ന ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും എവിടെയെങ്കിലുമൊക്കെ നെഗറ്റീവ് കാണുമല്ലോ പഴയ വീഡിയോയിൽ എന്ന് പറഞ്ഞ് ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ഒന്നിലും അങ്ങനെ നെഗറ്റീവ് കണ്ടില്ല. പക്ഷെ ഇന്നലത്തെ ഇവരുടെ വീഡിയോയിൽ ഭയങ്കര രീതിയിലുള്ള നെഗറ്റീവ് കമന്റ്സ്. ആ കമന്റ്സിലേക്കൊക്കെ നമുക്ക് പോകാം. അതിനു മുമ്പ് ഇന്നലത്തെ വീഡിയോയിലെ ഒരു ചെറിയ പോർഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ സൈഡിൽ പ്ലേസ് ചെയ്യില്ല, ഞാൻ ഫോണിലായിരിക്കും കാണിക്കുന്നത്. ഞാൻ ഇനി മാക്സിമം എൻ്റെ വീഡിയോസിൽ ഞാൻ വേറെ വീഡിയോ ക്ലിപ്സ് ഒന്നും ഇൻക്ലൂഡ് ചെയ്യില്ല. ഫോണിൽ നിങ്ങൾക്ക് വ്യക്തമാവുന്ന രീതിയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു ക്ലിപ്പില് ഇവര് ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്, അതും കൂടെ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ മെയിൻ ഒരു റീസൺ. അല്ലാതെ ഒരാളുടെ പേഴ്സണൽ ഫാമിലി ലൈഫിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഇറങ്ങിച്ചെന്ന് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ അത്രയും ഗതികെട്ട അവസ്ഥ വന്നാലേ അത് ചെയ്യത്തുള്ളടേ, അല്ല ഞാൻ ചെയ്യത്തില്ലത്. കാരണം നമുക്ക് അതിലൊരു പരിധിയിൽ കൂടുതൽ നമ്മൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു തോട്ടിൽ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരാളുടെ ഫാമിലി ലൈഫിലേക്ക് ഒരുപാട് ഇറങ്ങിച്ചെന്ന് സംസാരിക്കുക എന്നുള്ളത് ഒരുപാട് ഞാൻ അതുകൊണ്ട് ഇറങ്ങി ചെല്ലില്ല. പക്ഷേ ഇവരുടെ സബ്സ്ക്രൈബേഴ്സ്, ഇവര് ഉത്തരം കൊടുക്കേണ്ട ഇവരുടെ സബ്സ്ക്രൈബേഴ്സ്, അവരോട് ഇവർ ഉത്തരം കൊടുക്കുക തന്നെ വേണം. എന്തിനാണെന്നല്ലേ ഞാൻ പറയാം. ആദ്യമേ ഈ ഒരു ക്ലിപ്പ് ചെറിയൊരു ബൈറ്റ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഒന്ന് കാണും. ഇതിനകത്ത് ഇവരൊരു കാര്യം പറയുന്നുണ്ട്, നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കണം.
ഇപ്പോൾ നമ്മൾ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ സ്റ്റാഫ്സിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്, ഡോക്ടേഴ്സിന്, നഴ്സുമാർക്ക് എല്ലാം. ഇപ്പോൾ നമ്മൾ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ സ്റ്റാഫ്സിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്, ഡോക്ടേഴ്സിന്, നഴ്സുമാർക്ക് എല്ലാവർക്കും.
എല്ലാരും നല്ല കാര്യമായിട്ട് പഴയത് മുഖത്തൊക്കെ ഒട്ടി.
മൃദുലയുടെ ലുക്കേ മാറി ഗൈസ്, മുഖമൊക്കെ അങ്ങ് ഒട്ടി. എന്തോ എഴുതുന്നേ?
Thank you എന്ന് പറഞ്ഞാൽ എഴുതാം. അവരെല്ലാവരും നമ്മളെ നല്ല കാര്യത്തോടെ, ഞാൻ എന്ത് ഡൗട്ട് ചോദിച്ചാലും പൊട്ടത്തരം ചോദിച്ചാലും സ്നേഹത്തോടെ തിരിച്ച് കാര്യമായിട്ടുള്ള മറുപടികളൊക്കെ എനിക്ക് പറഞ്ഞു തരും. അതുപോലെ ഓരോ ടെസ്റ്റ് ചെയ്യുമ്പോഴും റിസൾട്ട് കിട്ടുന്നതിന് മുന്നേ ഞാൻ അങ്ങോട്ട് ചോദിക്കും, ഇതിന് കുഴപ്പമുണ്ടോ, ഇതിന് കുഴപ്പമുണ്ടോ?
അതല്ല, നമ്മളെ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ല. ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ വേറെന്തോ സംഭവം, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിക്കൂടെ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിക്കൂടെ. അത് ഇവിടെ വരാത്തവരായിരിക്കാം ചിലപ്പോൾ അങ്ങനെ പറയുന്നത്. ഇവിടെ എല്ലാ സ്റ്റാഫുമാരായിക്കോട്ടെ, ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, പിന്നെ നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വന്നത് ഭയങ്കര ട്രീറ്റിങ്, ആ ഒരു തിരക്കുണ്ടല്ലോ, ആ തിരക്ക് നമ്മള് അതേ ഉള്ളൂ.
അതേ ഉള്ളൂ. ചോദിച്ചാൽ
അത് ഇവിടെ എല്ലാവരും നല്ല ട്രീറ്റ്മെന്റ് എവിടെയാണോ അവിടെ തിരക്കുണ്ടാവും. അപ്പൊ നമ്മള്
പ്രൈവറ്റ് ആയിരുന്നെങ്കിൽ ഇപ്പൊ എനിക്ക് സിസേറിയൻ ആയാലും സി സെക്ഷൻ ആയാലേ ഇപ്പൊ ഞാൻ നോർമലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ SIT hospital ആയതുകൊണ്ട് അവര് ഇവിടെ വെയിറ്റ് ചെയ്ത പോലെ വേറെ ഒരു ഹോസ്പിറ്റലും വെയിറ്റ് ചെയ്തില്ല നോർമലിന് വേണ്ടി.
സിസേറിയൻ SIT ഹോസ്പിറ്റലാണ്. അതെ അതെ അതെ.
ഞാൻ ഹാപ്പിയാ.
അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ താഴെ നമ്മൾ നേഴ്സിംഗ് റൂമിൽ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ പോവുകയാണ്.
ഓ.
അപ്പോ സംഗതി ഇത്രയേ ഉള്ളൂ. അവരാ സ്വീറ്റ്സ് ഒക്കെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഇവരെ നോക്കിയ സ്റ്റാഫ്സിനൊക്കെ ലഡു ഒക്കെ കൊടുത്തിട്ട് സ്വീറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അവരവിടുന്ന് പോവുകയാണെന്നാണ് പറയുന്നത്. പോകുന്നത് വൈഫിന്റെ വീട്ടിലേക്കാണ്. അപ്പൊ ഞാനിത് കാണിക്കാനുള്ള ഈ ഒരു ബൈറ്റ് കാണിക്കാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസത്തെ ഇവരുടെ വീഡിയോയിൽ ഒരുപാട് പേര് കമന്റ് ഇട്ട് ചോദിക്കുന്നത് ഞാൻ കണ്ടു. അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് എന്തിനാണ് കൊണ്ടുപോകുന്നത്, ഇത്രയും കാശുള്ളതല്ലേ, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ പോരെ എന്നൊക്കെ ചിലപ്പോൾ ഈ ചോദിച്ച ആളുകൾ തന്നെ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പൊ അവർക്കുള്ളൊരു മറുപടിയാണ് പേഴ്സണലി ഈ ഒരു സാധനം അവർ പറയുന്നത്. അതെനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി. കാരണം നമ്മുടെ ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ വളരെ നല്ലതാണോ. നമ്മുടെ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ് ഗവൺമെന്റ് ഹോസ്പിറ്റൽസ്. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചർ കൊള്ളൂല, അത്രേ ഉള്ളൂ. എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലും നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ കിടക്കേണ്ട ഗതികേടൊക്കെ നമുക്ക് വരും. എൻ്റെ ഇപ്പൊ അടുത്ത് എനിക്കറിയാവുന്നത് വണ്ടാനം മെഡിക്കൽ കോളേജാണ്. അവിടെയൊക്കെ ആള് ഇല്ല, ബെഡുകളൊന്നും ചില സമയത്ത് കിട്ടത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ഒരുപാട്, പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ, ലിഫ്റ്റിന്റെ പ്രശ്നം, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഡോക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഏതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിനെക്കാട്ടിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഭയങ്കര ക്വാളിറ്റിയുള്ള ഡോക്ടേഴ്സാണ് നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽസിൽ ഉള്ളത്. ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണ്. പിന്നെ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ മാറി നല്ല രീതിയിൽ വരണമെങ്കിൽ നമ്മൾ തന്നെ അവിടെ പോകണം, നമ്മൾ തന്നെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽസിനെ പ്രൊമോട്ട് ചെയ്യണം. അത് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ മാത്രമേ എല്ലാ സൗകര്യവും ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കുറേയൊക്കെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിനെക്കാട്ടിലും സൗകര്യമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ നമ്മൾ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ പോയാൽ അവിടെ മാറി വരും. പ്രൈവറ്റ് ഹോസ്പിറ്റലിലുള്ള എല്ലാ സൗകര്യവും നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വരും. നമ്മളത് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് നമ്മൾ യൂട്ടിലൈസ് ചെയ്താൽ അവിടെയും വരും. പക്ഷെ നമ്മൾ ഈ പേടിച്ച് അങ്ങോട്ട് പോകാതിരുന്നാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരനാണ് പെട്ടുപോകുന്നത്. അവർക്കൊരാവശ്യം വന്നാൽ, അവർക്ക് ഒരുപാട് പണമില്ലെങ്കിൽ അവർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന സർക്കാർ ആശുപത്രിയാണ്. അവിടെ ഏറ്റവും നീറ്റായിട്ടും ടൈഡി ആയിട്ടും ലൈക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ബെനിഫിറ്റഡ് ആയി നല്ല രീതിയിൽ ആയിക്കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് അത് ഗുണമാണ്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ ആദ്യമേ പറയുന്നു. സർക്കാർ ആശുപത്രിയെ നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ അതവിടെ കഴിയട്ടെ. അത് അവർക്ക് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരതിനുള്ള റിപ്ലൈ കൊടുത്തു. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കാമെങ്കിൽ അത്ര എനിക്ക് വീണ്ടും ചോദിക്കാനുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചോദിച്ചത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചതിനൊക്കെ നിങ്ങൾ റിപ്ലൈ കൊടുത്തു. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വന്ന ചോദ്യമാണ് എന്തിന് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന്, അതിന് നിങ്ങൾ മറുപടി കൊടുത്തു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് കണ്ട കമന്റ് ഇന്ന് ഇന്നലത്തെ നിങ്ങളുടെ ഈ വീഡിയോയിൽ ഒരുപാട് വന്നിട്ടുണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ട് നിങ്ങളോട്. അവർക്ക് നിങ്ങൾ മറുപടി കൊടുത്തേ പറ്റുള്ളൂ. നിങ്ങളുടെ ഫാമിലിയുമായിട്ട് പ്രവീണും വൈഫിനും ഇപ്പോൾ അനിയനും പ്രവീണിന്റെ അനിയനും അച്ഛനും അമ്മയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു ചോദ്യം സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യമാണ് അത്. നിങ്ങൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ആയതുകൊണ്ടും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അത് ചോദിക്കുന്നത് കൊണ്ടും നിങ്ങൾ അതിന് മറുപടി കൊടുത്തേ പറ്റുള്ളൂ. അതിനിങ്ങനെ മടിച്ചു നിന്നിട്ട് കാര്യമില്ല. കുറച്ച് കമന്റുകൾ, വളരെ മാന്യമായിട്ടുള്ള കമന്റുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് കാണിച്ചു തരാം. ആദ്യത്തെ കമന്റ് ഇതാണ്: ഇത്രയും വീഡിയോസിൽ ഇത്രയധികം കൊച്ചുവിനെയും അച്ഛനെയും അമ്മയും തിരക്കിയിട്ട് ഒരു പ്രതികരണവും തരാത്ത നിങ്ങളോട് പുച്ഛമാണ് തോന്നുന്നത്. ഇനി അതിന് തക്കതായ കാരണമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് തെറ്റാണ്. ഇനി ഇതിനൊരു റിപ്ലൈ തന്നാലും അതിന് ഒരു അർത്ഥവുമില്ല. അവരെ പറ്റി ഒരു വാക്ക് പോലും ഇതുവരെ പറയാതെ ഇരിക്കാൻ കാണിക്കുന്ന മനസ്സ്. ഇതാണ് ആദ്യത്തെ കമന്റ്. പുച്ഛം എനിക്കവരെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്കവരെ സ്ഥിരമായിട്ട് മറ്റേ പണ്ട് തൊട്ടേ കാണുന്ന ഒരാളല്ല. എനിക്ക് അങ്ങനെ ഒരാളാണെങ്കിൽ ഞാൻ അവരെ പുച്ഛിക്കാനൊന്നും പോകുന്നില്ല. കാരണം അവർ വൃത്തികേടൊന്നും കാണിച്ചില്ലല്ലോ, അവരുടെ പേഴ്സണൽ ഫാമിലി ലൈഫിലുണ്ടായ പ്രശ്നം അത്. പക്ഷെ ഇനിയെങ്കിലും നിങ്ങൾ വന്ന് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞില്ലെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്നൊരു മോശമായി പോകും. കാരണം ആളുകൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ആണ് നിങ്ങൾ, അപ്പൊ നിങ്ങൾ ഉത്തരം കൊടുത്തേ പറ്റുള്ളൂ. ഞാനും ആളുകൾ പറഞ്ഞത് വെച്ചും ഞാൻ കുറച്ച് കണ്ട വീഡിയോയിൽ നിന്നും എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ ഫാമിലിയാണ് നിങ്ങളുടെ എന്താണ് ഒരു നെടുംതൂണ്. എല്ലാവരും ഉണ്ടെങ്കിലാണ് കാണാൻ ആളുകൾക്ക് ഇഷ്ടമുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് അവരില്ല എന്ന് നിങ്ങൾ വ്യക്തമാക്കിയേ പറ്റുള്ളൂ മിസ്റ്റർ പ്രവീൺ. അടുത്ത കമന്റ്, ഇവരെ സംസാരത്തിൽ പോലും കൊച്ചു, അമ്മ, അച്ഛൻ ഒന്നും ഇല്ല, അതാ സങ്കടം. ഇവരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്ത് വളർത്തുന്ന നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ പറഞ്ഞാൽ മതി. പ്രവീൺ, ഇങ്ങനെയുള്ള കമന്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ സംസാരിച്ചേ പറ്റൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസത്തിനകത്ത് ഈ ആളുകളൊക്കെ എതിർത്തപ്പോഴത്തേക്ക് ഞാൻ അവരെ ചെറിയ രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. കാരണം അതിനുള്ള മെയിൻ റീസൺ ഇതായിരുന്നു. ആ വ്യക്തി തന്നെ, പ്രവീൺ തന്നെ പറയുന്നുണ്ട് അച്ഛനും അമ്മയും വന്നു പോയി, എനിക്ക് ആ സമയത്ത് ക്യാമറ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അതായിരിക്കും സത്യം. പക്ഷെ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന ദിവസം എന്തൊക്കെയാണെങ്കിലും അച്ഛനും അമ്മയൊക്കെ വരേണ്ടതായിരുന്നു. അവർ വരുന്നില്ല എങ്കിൽ അതിനൊരു കാരണം കാണും. നിങ്ങളത് പറഞ്ഞാൽ മതി, അവിടെ തീർന്നു. ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു കുടുംബവും ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു കുടുംബത്തിലും ഇല്ല പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങൾ കാണും, വളരെ കുറവായിരിക്കും. എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ പൊട്ടും പൊടിയും കാണും. അപ്പൊ അത് നിങ്ങളങ്ങ് നിങ്ങൾ പറയേണ്ട ആവശ്യമുണ്ട്. ഞാൻ നിങ്ങളോട് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇറങ്ങി മറ്റേ കുത്തി ചോദിക്കുന്നല്ല, നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം നിങ്ങൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ആണ്, നിങ്ങളുടെ ജീവിതം കാണിച്ചാണ് നിങ്ങൾ കാശുണ്ടാക്കുന്നത്. അപ്പൊ പറഞ്ഞേ പറ്റുള്ളൂ. അടുത്തത്, സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ ആയിട്ടുണ്ട്. ഒരു പ്രശ്നവുമില്ലാതെ കൊച്ചു ചേട്ടനും അമ്മയും അച്ഛനും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വരില്ലാതിരിക്കില്ലല്ലോ. വീട്ടിലേക്കല്ല അവരെ കൊണ്ടുപോകേണ്ടത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്കാണ് പോകേണ്ടത്. പക്ഷെ അതും പറഞ്ഞ് അവരെ ഒഴിയാൻ, അവർക്ക് വന്ന് കണ്ടിട്ട് പോകാമായിരുന്നു ആ കുഞ്ഞിനെയൊക്കെ. അത് ഇവർക്ക് വീഡിയോ അറ്റ്ലീസ്റ്റ് ഇവർ ചെയ്യുന്ന ജോലിയിൽ അത് ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. അപ്പം അതുകൊണ്ട് പ്രവീൺ അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അമ്മായിയമ്മ ഇപ്പോഴും എപ്പോഴും അമ്മായിയമ്മ തന്നെയാണ്. അവർക്കൊരു അറ്റാച്ച്മെന്റ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല, കാണുമ്പോഴുള്ള പ്രഹസനം മാത്രം. ഇങ്ങനെയുള്ള കമന്റുകളും വരുന്നുണ്ട്. നമുക്കിതിനൊന്നും നമുക്കിപ്പോ എതിർത്തോ അല്ലെങ്കിൽ ഇവരെ തെറി പറയാനോ പറ്റില്ല. കാരണം അവർ സ്ഥിരം വ്യൂവേഴ്സ് ആയിരിക്കും, അവർ ചോദിക്കുന്നതിന് മറുപടി കൊടുത്തേ പറ്റുള്ളൂ.
ഇനിയെങ്കിലും നിങ്ങളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കൂ. എല്ലാവർക്കുമുള്ള ഡൗട്ടാണ് നിങ്ങളുടെ ഫാമിലി തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. പ്ലീസ് ഇനിയെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ തരൂ എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അടുത്തൊരെണ്ണം കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതും കൂടെ മതി. familyvlog, ഇത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി. ബാക്കിയെല്ലാം ജെന്യൂൻ അല്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ ഇത് പ്രോപ്പർ ആയിട്ട് ഒരാളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. familyvlog ചെയ്തവർ ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും കോണ്ടാക്ട് ആക്കി വീഡിയോ ഇട്ടവർ പെട്ടെന്ന് ഭാര്യയും ഭർത്താവും കുഞ്ഞും മാത്രമുള്ള വീഡിയോ ഇടാൻ തുടങ്ങിയത് കൊണ്ട് അല്ലേ വ്യൂവേഴ്സ് അമ്മയെയും കൊച്ചുവിനെയും എല്ലാവരെയും അന്വേഷിക്കുന്നത്? അപ്പോൾ അതിന് ഉത്തരം തരേണ്ടത് പ്രവീണല്ലേ? വീഡിയോ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാലോ നിങ്ങളുടെ പെട്ടെന്നുള്ള മാറ്റം. പേഴ്സണൽ കാര്യങ്ങൾ വെച്ച് വ്ളോഗ് ആക്കാമെങ്കിൽ ഇതിന് നിങ്ങൾ ഉത്തരം പറയണം, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു വരുന്നത് കാണേണ്ടി വരും. അത്രയേ ഉള്ളൂ. അപ്പോ പ്രവീണേട്ടാ, അത്രയേ ഉള്ളൂ, നിങ്ങൾ മറുപടി കൊടുത്തേ പറ്റുള്ളൂ. വളരെ ജെന്യുവൻ ആയിട്ട് പ്രോപ്പർ ആയിട്ട് പറഞ്ഞൊരു കമന്റ് ആണ്, അതും കൂടെ ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. കാരണം ഇത്രേ ഉള്ളൂ. നിങ്ങളെല്ലാം എന്നോടൊരു, ഞാൻ പറഞ്ഞില്ല, ഒരു യൂട്യൂബർ പറഞ്ഞ കണക്ക് കക്കൂസിൽ പോകുന്ന ഒഴിച്ച് ബാക്കി എല്ലാം നിങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ ലൈഫിലെ ഇത്രയും പ്രധാനപ്പെട്ട, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി, അപ്പൊ നിങ്ങളുടെ അച്ഛനും അമ്മയും അനിയനും ഒക്കെ വന്നത് കാണുന്നത് എന്താണെങ്കിലും നിങ്ങൾ ജനങ്ങളെ കാണിച്ചേ പറ്റുള്ളൂ. അങ്ങനെ കാണിക്കാതെ വരുമ്പോൾ ചോദ്യങ്ങൾ വരും. നേരത്തെ കണ്ടില്ലേ, അമ്മായി അമ്മയും മരുമോളുമായിട്ട് ചേരുന്നില്ല, ഇങ്ങനെയുള്ള കമന്റുകൾ പോലും വരും. അപ്പൊ ഇതൊക്കെ ഇല്ലാതെ ആവണമെങ്കിൽ നിങ്ങൾ വന്ന് പറയുക. എനിക്കിപ്പം ഒരു 50-60 എന്റെ മനസ്സിലുള്ളത് എന്താണെന്നറിയോ, എന്തോ സംതിങ് ഫാമിലി ഇഷ്യൂസ് ഉണ്ട്. അതപ്പം പുള്ളി തന്നെ വന്നങ്ങ് പറഞ്ഞാൽ മതി, അവിടെ തീർന്നു. അപ്പൊ ഈ Comment Box-ലെ ഈ പ്രകടനങ്ങൾ തീരും. സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് ഈ ചില വീഡിയോകളൊക്കെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരെ നമുക്ക് വേണമെങ്കിൽ തെറി പറഞ്ഞു വിടാം. പക്ഷെ ഇവരുടെ വീഡിയോയിൽ ഇടുന്ന കമന്റുകളെ നമുക്ക് തെറി പറയാൻ പറ്റില്ല. കാരണം വളരെ മാന്യമായിട്ടൊക്കെ പല ആളുകളും ഇവരുടെ സ്ഥിരം വ്യൂവേഴ്സ് ചോദിക്കുന്ന ചോദ്യങ്ങൾ, അതിന് പ്രവീൺ ഉത്തരം നൽകിയേ പറ്റുള്ളൂ. ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ ഒരു വീഡിയോ പറ്റിയിട്ടുള്ളത് Comment Box-ഇൽ ഇടുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.